നമ്മളിന്ന് നിൽക്കുന്നത് അടൂർ പാറക്കൂട്ടം നെല്ലുമുകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലാണ്. പാലക്കാട്ടെ ഇലക്ഷൻ്റെ പ്രചരണം എല്ലാം പൂർത്തിയായി റിസൾട്ട് വന്ന് നിൽക്കുന്ന അവസരത്തിൽ പൂർത്തി റിസൾട്ട് പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ പത്ത് മണിയോടെ തന്നെ ഏകദേശം വീട്ടിൽ അമ്മയില്ലെങ്കിലും മറ്റ് ബന്ധുക്കളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വിജയ സന്തോഷം, അകത്ത് ബഹളമെല്ലാം കേൾക്കാം, അവരുടെ സന്തോഷ പ്രകടനങ്ങളെല്ലാം കേൾക്കാം. നമുക്ക് അകത്ത് ടി വിയിലൂടെ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണ്. പത്ത് മണിയോടുകൂടെ തന്നെ ഇവിടെ പ്രവർത്തകരും പിന്നെ സമീപവാസികളും ബന്ധുക്കളും എല്ലാം ഇവിടെ ലഡു വിതരണവും സന്തോഷ പ്രകടനവും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ കണ്ടിട്ട് അത് അകത്ത് ആളുകൾ ടി വി കാണുന്ന, ടി വിയിലൂടെ ഫലം കാണുന്നത്. നമ്മുടെ നെല്ലും അടൂർ നെല്ലുമുകളിൽ നിന്നുള്ള രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ട് ഇനി എം എൽ എ ആണ്. നമ്മുടെ നമ്മുടെ പാലക്കാടിൻ്റെ മാത്രമല്ല നമ്മുടെയും കൂടെ ഒരു എം എൽ എ ആണ്, നെല്ലുമുകളിൽ നിന്നൊരു എം എൽ എ ആണ്. അങ്ങനെയും കൂടി നമുക്ക് പറയാം. നമുക്കെല്ലാം അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. അകത്ത് അവരുടെ എല്ലാം സന്തോഷം അവർ ടി വി കൂടെ കണ്ടിട്ട് കാണുന്ന ഒരു സന്തോഷം നമുക്ക് കാണാം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീടാണ്, അകത്തോട്ട് കയറാം.
പെട്ടിയല്ല, പെട്ടി.
പെട്ടി ഇവിടെ
ഒന്നെങ്കിൽ നീല ട്രോളി ഫ്രണ്ടിൽ കൂടെ ചുമ്മാ ഉരുട്ടിക്കൊണ്ട് പോകണം, അല്ലെങ്കിൽ നീല പെട്ടിക്കകത്ത് നിറച്ച് പേപ്പർ എന്തെങ്കിലും കുത്തി നിറച്ചിട്ട് മേളിൽ ലഡു എടുക്കണം.
പ്രവർത്തകർ അടൂരോട്ട് സന്തോഷം പങ്കുവെക്കാനായിട്ട് ഇറങ്ങുന്ന ഒരു നിമിഷമാണ്. നിങ്ങളിനി അടൂരിലോട്ട് പോകുക അല്ലേ? ആ, ഇവിടുത്തെ സന്തോഷം എല്ലാവരും പങ്കുവെച്ച് കഴിഞ്ഞ് ഇനി അടൂരിലോട്ടാണ്. സന്തോഷ പ്രകടനം വലുതായിട്ടുണ്ടോ?
പിന്നെ പിന്നെ വലുതായിട്ടുണ്ട്.
പിന്നെ അവിടെ എല്ലാ അവിടെ ഒരുപാട് ആൾക്കാർ കൂട്ടം കൂടി നിൽക്കുകയാണെന്ന് അറിയാൻ കഴിഞ്ഞത്.
വൈകിട്ട് പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട്. പിന്നെ അത് ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള പരിപാടി.
അതെ, ഇത് പടക്കമൊക്കെ അവിടെ ചെന്ന് പൊട്ടിക്കുന്നത്. ഇവിടെ ലഡു വിതരണമായിരുന്നു, ശാന്തമായിട്ടായിരുന്നു ആഘോഷമെല്ലാം. അടൂർ ഇനി ഗംഭീര ആഘോഷമാണ്. അവരെല്ലാ ആൾക്കാരായിട്ട് കുറെ കുറെ ആൾക്കാർ പോയിട്ടുണ്ട്. ഇനി ഇവര്
വൈകിട്ട് എല്ലാ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിപാടിയുണ്ട്.
ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ലീഡ് ഉയർത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്ന് ആറ് ആറ് ഒന്ന്.
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചിറ്റപ്പനാണ്. പുള്ളി സ്വന്തം കടയിലിരുന്ന് ഫലം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലീഡ് നിലയൊക്കെ കണ്ട് സന്തോഷമായിട്ടിരിക്കുകയാണ്. ശാന്തമായിട്ടുള്ള സന്തോഷമാണ് പുള്ളിക്കുള്ളത്. എന്താണ് അഭിപ്രായം രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറയാനുള്ളത്?
വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാവർക്കും നന്ദി. അല്ലാതെ എന്താ പറയുക.
നന്ദിയുണ്ട്, അതേ ഉള്ളു.